മാഷെ, ഈ അടുത്തിടെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു ടി ജി മോഹൻദാസും മാഷും തമ്മിൽ മാധവിക്കുട്ടിയുടെ മതമാറ്റത്തെക്കുറിച്ച് നടത്തിയത്.
യെസ് യെസ്
ഈ മതമാറ്റത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ സംഭാഷണം വളരെ പരക്കെ ആളുകൾ ശ്രദ്ധിച്ചു. അതിൽ മാഷ് ആവർത്തിച്ച് പറയുന്നുണ്ട് ലവ് ജിഹാദിന് ഇരയാണ് മാധവിക്കുട്ടിയെന്ന്.
യെസ്
KERALA ത്തിൽ ലവ് ജിഹാദ് ഉണ്ടോ?
ഉണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ അന്ന് മുതൽ.
പക്ഷെ കോടതി പറയുന്നു അങ്ങനെ ഇല്ലയെന്ന്.
ആ അതാണ് ഒരു പ്രശ്നം സാറേ. ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നത് പ്രണയത്തിന് വേണ്ടിയല്ലാതെ, പ്രണയത്തിൽ ഒരു തരത്തിലുള്ള ഭൗതികമോ മറ്റേതെങ്കിലും തരത്തിലുള്ള താല്പര്യങ്ങൾക്കോ മതത്തിനോ വിശ്വാസത്തിനോ സമൂഹത്തിനോ ജാതിക്കോ മതത്തിനോ സമ്പത്തിനോ ഒന്നും ഒരു റോളില്ലാത്ത സംശുദ്ധമായ ഒരു മനുഷ്യവികാരത്തിനാണ് നമ്മൾ പ്രണയം എന്ന് പറയുന്നത്.
അതെ, പ്രണയം എന്ന് പറയുന്നത്
അതല്ലാത്ത ഏത് ഘടകം അതിനകത്ത് വരുമ്പോഴും പ്രണയം മലീമസമാവുകയാണ്. അതിൽ മലീമസമാക്കാൻ വളരെ ബോധപൂർവ്വം ഉപയോഗിക്കുന്ന ഒരു കെണിയാണ് സത്യത്തിൽ. ഇപ്പോൾ മതം പ്രണയത്തെ ഒരു കെണിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഇതിപ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എൺപതുകളിലൊക്കെ സംഘപരിവാർ ഈ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളുമായി ബോധപൂർവം പ്രണയത്തിന് പ്രേരിപ്പിക്കുന്നു. അങ്ങനെ ഒരു ഒരു രക്തസങ്കലനം, ഈ ഈ വംശശുദ്ധീകരണവാദത്തിന് പകരം ഒരു സം ഒരു ഒരു സങ്കലിത രക്തമുണ്ടായി വരട്ടെ എന്നിട്ട് ആർ എസ് എസിൻ്റെ അല്ലെങ്കിൽ സംഘപരിവാറിലെ ഏതോ സംഘടനകളുടെയൊക്കെ സർക്കുലർ ഞങ്ങൾക്ക് ലീക്കായി കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മതേതര പത്രങ്ങളും മതപത്രങ്ങളൊക്കെ സമുദായ പത്രങ്ങളൊക്കെ അന്ന് വാർത്ത സമുദായ പത്രങ്ങളൊക്കെ വാർത്ത കൊടുത്ത് ഓർക്കുന്നുണ്ടോയെന്നറിയില്ല, വന്നിരുന്നു.
ചില പ്രചാരണങ്ങൾ നടത്തി. ഓർക്കുന്നുണ്ട് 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 ഓർക്കുന്നുണ്ട്.
അപ്പം ഞാൻ പറയുന്നത് ഇത് ഒരു വർഗീയവാദിക്ക്, ഇവരുടെ കണക്കിലുള്ള കണക്കിലുള്ള ഒരു വർഗീയവാദിക്ക് ഇത് ബാധകമാണ്. അവരത് ചെയ്യും, ഞങ്ങൾ അത് ചെയ്യില്ല. എന്നാലോ ആർ എസ് എസിനെ സമാന്തരമായ ആർ എസ് എസ് ആയിക്കൊണ്ട് തന്നെ ഞങ്ങൾ പ്രവർത്തിക്കും, അവരുടെ എല്ലാ നാണയങ്ങളും ഞങ്ങൾ പ്രയോഗിക്കുന്നു പറയുമ്പോൾ ഈ നാണയം അവർക്ക് ബാധകമല്ലേ? അതുകൊണ്ട് വളരെ കൃത്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. മാത്രമല്ല സമീപകാലത്തും വളരെ വളരെ അതിന് ശേഷം എത്രയോ അനുഭവങ്ങൾ, എൺപതുകൾക്ക് ശേഷം എത്ര കാലമായി, എനിക്ക് തോന്നുന്നു സാറിൻ്റെ തന്നെ ഒരു ഫീച്ചർ വന്നത് ഏത് കാലത്ത്, തൊണ്ണൂറ്റെട്ടിലാണ്.
തൊണ്ണൂറ്റിയെട്ടിലാണ് ഒക്ടോബർ മാസത്തിൽ.
അപ്പോൾ ഒരു പക്ഷേ MALAYALATHIL ആദ്യം വന്ന ഫീച്ചറായിരിക്കും അത്.
അതെ അതെ
അപ്പോൾ അന്നു മുതൽ ഈ കാര്യം മനുഷ്യൻ്റെ ചർച്ചയിലുണ്ട്. പിന്നെ ഇവർ പറയുന്ന ലൗ ജിഹാദ് ഇല്ല, ലൗ ജിഹാദ് ഇല്ല എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം, ഒരേ ഒരു കാരണം, കോടതികളിൽ വേണ്ടത്ര കേസില്ല, അല്ലെങ്കിൽ സ്റ്റേഷനുകളിൽ വേണ്ടത്ര പരാതി എന്നിട്ടില്ല. ഏതാണ് പ്രശ്നം? മനുഷ്യൻ്റെ അഭിമാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സിമ്പലാണ് ഈ പറഞ്ഞത്, സ്ത്രീ പുരുഷ ബന്ധങ്ങൾ, പ്രണയം, വിവാഹം തുടങ്ങിയ സംഗതികളൊക്കെ. പലപ്പോഴും എനിക്ക് നേരിട്ടറിയാവുന്ന കേസുകൾ പലതുണ്ട്, പലർക്കും അറിയാവുന്ന കേസുകളുണ്ട്. ഇപ്പോൾ വലിയ ബുദ്ധിജീവികളൊക്കെ ചോദിക്കുന്നത് കോടതികളിൽ കേസില്ല എന്ന് ജഡ്ജി പറഞ്ഞല്ലോ, സ്റ്റേഷനുകളിൽ നോക്കുമ്പോൾ പോലീസ് വകുപ്പ് പറഞ്ഞിട്ടുണ്ട് ഇത്തരം കേസുകളിൽ എൻ്റെ വീട്ടിൽ ലൗ ജിഹാദ് നടന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുക്കണ്ടേ?
അതെ അതെ
അത് അന്തസ്സുള്ള കുടുംബ തലവന്മാർ കൊടുക്കൂല. ഒരു പെൺകുട്ടിയുടെ ഭാവി ഓർക്കും, കുടുംബത്തിൻ്റെ ഭാവി ഓർക്കും, സമുദായത്തിലെ മാനക്കേട് ഓർക്കും, ഇങ്ങനെ സമൂഹത്തിലെ മാനക്കേട് ഓർക്കും. ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ചേർന്നതുകൊണ്ട് പലപ്പോഴും ഇത്തരം കെണിയിലകപ്പെട്ട കുട്ടികളുടെ രക്ഷിതാക്കൾ കേസ് കൊടുക്കാൻ, പരാതി കൊടുക്കാൻ തയ്യാറാവാറില്ല.
തയ്യാറാവില്ല. അല്ല മാഷെ, ഒരു സംശയം ചോദിക്കട്ടെ.
അതാണ് ഇതിൻ്റെ കാരണം.
ഇപ്പോൾ രണ്ട് വ്യത്യസ്ത മതത്തിൽപ്പെട്ട ഒരു പുരുഷനും സ്ത്രീയും പ്രണയിക്കുന്നു.
അപ്പോൾ പിന്നീട് അവരുടെ വിവാഹ വിവാഹത്തിന് ഒരു പക്ഷേ വീട്ടുകാർ വെക്കുന്നൊരു വ്യവസ്ഥയായിരിക്കാം. പ്രണയത്തിൽ മതത്തിന് സ്ഥാനമില്ലെങ്കിൽ പോലും ഞങ്ങളുടെ മതത്തിലേക്ക് വരണമെന്ന് ചിലപ്പോൾ അതിന് വശപ്പെടേണ്ടി വരാം, വഴങ്ങാറുണ്ട്.
അതെ, അത് വഴങ്ങാറുണ്ട് പലരും.
അത് ലവ് ജിഹാദൊന്നുമല്ല, ഒരു സൗകര്യമായിരിക്കാം.
അല്ല,
പക്ഷേ പ്രണയം ശുദ്ധമാണെങ്കിൽ അതിൽ മതം ഒരു ഘടകമാവേണ്ട കാര്യമില്ല. ആ പക്ഷേ മാഷിൻ്റെ ആ ഇൻ്റർവ്യൂവിൽ മാഷ് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്.
ആവാനേ പാടില്ല.
അതായത് മാധവിക്കുട്ടിയെ മതം മാറ്റാൻ വേണ്ടി ഗൾഫിൽ നിന്ന് വലിയ തോതിൽ ഫണ്ട് വന്നു. അത്തരം രാജ്യങ്ങൾക്ക് സക്കാത്തിലെ ഫണ്ട് മാറ്റിവെച്ച് മതപരിവർത്തനം നടത്തി ഇസ്ലാമിലേക്ക് ആളെ കൊണ്ടുവരാൻ ഗൾഫ് ഇസ്ലാമിക രാജ്യങ്ങൾക്കൊരു ഫണ്ടുണ്ട്, അത് ഇന്ത്യയിലേക്ക് വരുന്നുണ്ട് എന്നൊക്കെയാണ് മാഷ് അതിൽ പറഞ്ഞു വെച്ചത്.
യെസ്,
ഇത് തന്നെയാണ് ലവ് ജിഹാദ് ഉണ്ടെന്ന് പറയുന്ന ആളുകളും പറയുന്നത്. ഇതിനു വേണ്ടി ട്രെയിൻഡ് ആയിട്ടുള്ള ഫണ്ട് ചെയ്യുന്ന ചില സംഘടനകൾ KERALA ത്തിൽ ഉണ്ട് എന്ന് പറയുന്നത് തെറ്റാണെന്നാണ് സർക്കാർ പറയുന്നത്. തെറ്റാണോ?
തെറ്റൊന്നുമല്ല. അത് അങ്ങനെ അങ്ങനെ എല്ലാ സാധ്യതയുണ്ട്. കാരണം ഇങ്ങനൊരു പ്ലാൻ ഇവരുടെ കയ്യിലുണ്ട്.
ആരുടെ കയ്യിൽ?
ഞാൻ പറയുന്നത് ഈ KERALA ത്തിലെ മതപരിവർത്തനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മതമൗലികവാദികളായ മുസ്ലിം സംഘടനകളുടെ കയ്യിൽ ഈ അജണ്ടയുണ്ട്. ക്രിസ്ത്യൻ സംഘടനകളുടെ കയ്യിൽ അജണ്ട ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എൻ്റെ കയ്യിൽ തെളിവുകളില്ല. ഞാൻ പറയുന്നത് നമ്മൾ കാണാത്തതും അറിയാത്തതും മുസ്ലിം ഉണ്ട് എന്നുള്ളതിന് തെളിവ് എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, മതപരിവർത്തനത്തിന് മാത്രം നമ്മുടെ നാട്ടിലെ മുസ്ലിം സംഘടനകൾക്ക് മതപരിവർത്തനം മാത്രം ലക്ഷ്യം വെക്കുന്ന ഏജൻസികളുണ്ട്.
മുസ്ലിം സംഘടനകളുടെ ഉണ്ടെന്നൊരു തെളിവുണ്ടോ മാഷ പക്കൽ?
അവർക്ക് വലിയ ആസ്തിയുണ്ട്. അവർ ധാരാളം.
അതേതാണ്?
ഇപ്പോൾ ഉദാഹരണത്തിന് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സംഘടനയുടെ പേര് കിം എന്നാണ്, KERALA ഇസ്ലാമിക് മിഷൻ.
കിം.
മിഷനറി പ്രവർത്തനമാണത്. മിഷനറി പ്രവ ചെയ്തുകൊണ്ടിരുന്ന പണി എന്താ? അവർ ഈ പറഞ്ഞ ഒരു മറയും ഇല്ലാതെ നേർക്കുനേരെ വന്ന് മതം പ്രചരിപ്പിക്കുക.
മതം പ്രചരിപ്പിക്കുകയാണ്,
മതം പ്രചരിപ്പിക്കുക എന്ന് പറയും. മതം പ്രചരിപ്പിക്കുന്നത് എന്തിനാണ്?
മതത്തിലേക്ക് ആളെ കൂട്ടാൻ.
മതത്തിലേക്ക് ആളുകളെ കൂട്ടാൻ. വളരെ ആത്മാർത്ഥമായ ആഗ്രഹമാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് നടന്നുകൂടാത്തൊരു ദൗത്യമൊന്നുമല്ല. നേർക്കുനേരെ സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കണം.
അതെ,
പലപ്പോഴും രോഗികൾക്ക് മരുന്നെത്തിച്ചു കൊടുക്കുന്നു, വീടില്ലാത്തവർക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നു, കക്കൂസില്ലാത്തവർക്ക് കക്കൂസ് ഉണ്ടാക്കി കൊടുക്കുന്നു, അന്നം ഭക്ഷണമില്ലാത്തവന് ഭക്ഷണം കൊണ്ടു കൊടുക്കുന്നു.
ഞാൻ ഓർക്കുന്നത് എൻ്റെ ചെറുപ്പത്തിൽ തൊട്ടടുത്തുള്ള പള്ളിയിൽ നിന്ന് ഈ പാൽപ്പൊടിയും നുറുക്ക് ഗോതമ്പും കൊടുക്കുമായിരുന്നു കൊടുക്കുമായിരുന്നു പണ്ട്.
അതെ, പള്ളിയിൽ നിന്ന് കൊടുക്കും. പട്ടിണി കിടക്കുന്നവന് അന്നം കൊടുത്തിട്ട് അടുത്ത ഞായറാഴ്ച ഒന്ന് ഞങ്ങളുടെ പള്ളിയിൽ പ്രാർത്ഥനയ്ക്കൊന്ന് വരുമോ എന്ന് ചോദിച്ചാൽ ഇവൻ്റെ മുമ്പിൽ എല്ലാ നിലവിലുള്ള വിശ്വാസവും പാരമ്പര്യവും എല്ലാം മറക്കും. അവൻ്റെ മുമ്പിൽ അന്നമായി വന്ന ദൈവം, ദൈവം ഈ ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണ് ഈ വന്ന് വിളിക്കുന്നത്.
അല്ല, നമുക്ക് അതെ അതെ
അല്ലെങ്കിൽ പ്രതി ആ തീർച്ചയായിട്ടും പോവും.
അല്ല, ഗാന്ധി പറഞ്ഞിട്ടുണ്ടല്ലോ, വിശക്കുന്നവൻ്റെ മുന്നിൽ ഭക്ഷണ രൂപത്തിലാണ് ദൈവം വരുന്നതെന്ന്.
അപ്പോൾ അങ്ങനെ നടന്നു വന്നൊരു സംഗതിയിൽ പുതിയ കാലത്ത് പുതിയ കാലത്ത് മനുഷ്യൻ്റെ ദാരിദ്ര്യത്തെ ആളുകൾ മറികടന്നിട്ട് ഏറെക്കുറെ മറികടന്നിട്ടുണ്ട്. ഇപ്പോൾ അത്രയേറെ ദാരിദ്ര്യം കൊണ്ട് മാത്രം ഇങ്ങനെ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ വഴിയിലേക്ക് പോകുന്നവരില്ല. അതിൻ്റെ പോകുന്നതിൻ്റെ ഒരു കുറഞ്ഞിട്ടുണ്ട്, ബോധവും കൂടിയിട്ടുണ്ട്, പട്ടിണി ദാരിദ്ര്യത്തിൻ്റെ അളവും കുറഞ്ഞിട്ടുണ്ട്, രണ്ടും കുറഞ്ഞിട്ടുണ്ട്.
അതെ, പട്ടിണിയും മാറിയിട്ടുണ്ട്.
രണ്ടാമത്തെ ഒന്ന്, ഇവിടുത്തെ ജാതീയതയുടെ, ഹിന്ദു മതത്തിലെ ജാതീയതയുടെ അയിത്തം, ഇങ്ങനെയുള്ള അതും കുറഞ്ഞിട്ടുണ്ട്.
അല്ല, അതും കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ.
ഞാൻ പറഞ്ഞത് എട രണ്ടാമത്തെ മാർഗ്ഗം അതായിരുന്നു.
അതെ അതെ.
ജാതീയത കൊണ്ട് പൊറുതുമുട്ടിയിട്ട് പലരും മതം മാറിപ്പോയത് എൻ്റെ അനുഭവങ്ങളുണ്ട്. ഞങ്ങളുടെ മലബാറിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ആ രണ്ട് കാരണങ്ങൾ അവസാനിക്കുമ്പോൾ മൂന്നാമത്തെ ഒരു വഴിയാണ്, മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട മാർഗ്ഗമാണ് കുട്ടികൾക്കിടയിൽ ഒരു ഫാഷനാണ്.
അല്ല, പക്ഷേ നമുക്ക് ആ സബ്ജക്റ്റിലേക്ക് തിരിച്ചു വന്നാൽ മാഷ് പറഞ്ഞു ഒരു സംഘടനയുടെ പേര് പറഞ്ഞു, അത്തരം വേറെ സംഘടനകളുണ്ടോ?
ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ കിം, KERALA ഇസ്ലാമിക് മിഷൻ, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ കയ്യിൽ നീച്ച് ഓഫ് ട്രൂത്ത് എന്ന് പറയുന്ന സാധനമുണ്ട്.
കിം
എം എം അക്ബർ കൊണ്ട് നടക്കുന്നത്.
ആ കേട്ടിട്ടുണ്ട്.
എം എം അക്ബറിൻ്റെ നീച്ച് ഓഫ് ട്രൂത്തിൻ്റെ റോൾ എന്താ? എന്താ അതിന് പണി?
ഹിന്ദു മതത്തിലാകെ കുഴപ്പ കുഴപ്പമാണ് എന്നൊക്കെ പറയുന്ന പ്രസംഗങ്ങളാണ് അല്ലേ?
മത മതപ്രബോധനം നടത്താനാണ് ആണ്.
അന്യമതങ്ങളെ പ്രകോപിപ്പിക്കുന്ന പ്രസംഗമാണ് അദ്ദേഹം ഏറെ നടത്തിയിട്ടുള്ളത്.
അല്ല, അത് അത് ഒരു വഴിയാണ്. അതായത് അത് പ്രത്യക്ഷമായി നടക്കുന്ന ഒരു വഴിയാണ്
അല്ല, അത് അതുകൊണ്ടൊരു ഗുണമുണ്ടായിട്ടുണ്ട്. അക്ബറിൻ്റെ പ്രസംഗത്തിന് ശേഷമാണ് ഇതര മതസ്ഥർ ഇസ്ലാം പഠിക്കാനും ഖുറാൻ പഠിക്കാനും തുടങ്ങി തുടങ്ങിയിട്ട് കൗണ്ടർ വന്നത്.
ഉണ്ടാവും. അതിൻ്റെ കൗണ്ടറാണത്, അതിൻ്റെ കൗണ്ടർ വന്നു.
KERALA ത്തിൽ ഇസ്ലാമിനെ ഏറ്റവും കൂടുതൽ അപഹസിക്കാനുള്ള കാരണം അക്ബറാണ്.
അതല്ല, അതെ, യഥാർത്ഥത്തിൽ ഈ മിഷനറി പ്രവർത്തനത്തിന് ആരോഗ്യകരമായ ബദലുകൾ KERALA ത്തിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ KERALA ത്തിൽ മിഷനറി പ്രവർത്തനം ഈ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഭരണകൂടത്തിൻ്റെ കൂടി, അങ്ങനെയാണല്ലോ ആളുകൾ പ്രതീക്ഷിക്കുക, ആളുകളുടെ ഭരണകൂടത്തിൻ്റെ കൂടി ഒത്താശയോടും പിന്തുണയോടും കൂടി ക്രിസ്ത്യൻ മിഷണറിമാർ സംഘടിതമായി വന്ന്, ചെറിയ തോതിലായിരുന്നില്ല, വളരെ ആരോഗ്യകരമായിരുന്നു. അവർ മലയാളം പഠിച്ച് മലയാളത്തിന് നിഘണ്ടു ഉണ്ടാക്കി. ഒരു അന്യഭാഷ അവർക്കൊരു പരിചയമില്ലാത്ത, ഒരിക്കൽ പോലും കേട്ടിട്ടില്ലാത്ത സംസ്കൃതം പഠിച്ചിട്ട് സംസ്കൃതം കോളേജും വിദ്യാലയങ്ങളും തുടങ്ങി. അവർ ആശുപത്രിയിലില്ലാത്തടത്ത് ആശുപത്രി തുടങ്ങി. വിദ്യാലയങ്ങളില്ല ഇല്ലാത്ത ആ ഒരു കാര്യമാണ്.
അല്ല, അത് നമുക്ക് പൊതുവിൽ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ ആളുകൾക്ക് അറിഞ്ഞുകൂടാത്ത ഇസ്ലാമിക സുവിശേഷ അല്ലെങ്കിൽ മിഷണറി പ്രവർത്തനം നടത്തുന്ന സംഘടനകളെക്കുറിച്ച് അങ്ങനെ അങ്ങനെ അറിയില്ല.
അതാണ് ഞാൻ പറഞ്ഞു വന്നത് ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെ ആരോഗ്യകരമായി മിഷനറി പ്രവർത്തനം നടന്നു വന്ന ഒരു KERALA ത്തിൽ അതിൻ്റെ കൗണ്ടർ തുടങ്ങിയതാണ് യഥാർത്ഥത്തിൽ.
കിമ്മ്, നീച്ച് ഓഫ് ട്രൂത്ത്.
കൗണ്ടർ പോലും ആദ്യകാലത്ത് ആരോഗ്യകരമായിരുന്നു. ഇപ്പോൾ മലബാറിൽ മലബാറിൽ മാത്രമല്ല, അദ്ദേഹം KERALA ത്തിൽ ഞാൻ കേട്ട ഞാൻ അറിഞ്ഞിട്ടുള്ള ഏറ്റവും ശക്തനായ മുസ്ലിം മിഷനറി സയ്യിദ് സനാവുല്ല മക്തിത്തങ്ങളാണ്. മക്തിത്തങ്ങൾ ഞങ്ങളെ മലപ്പുറത്തെ വെളിയങ്കോടാണ് ജനിച്ചത്. KERALA മുഴുവൻ മിഷനറി പ്രവർത്തനം, സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. രാജിവെച്ചിട്ട് ഇസ്ലാമിക് മിഷനറിയായി ഞാൻ ഇനിയുള്ള കാലം ജീവിക്കും, സർക്കാർ ജോലി രാജിവെച്ച് സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്, തെറ്റുമല്ല.
അല്ല, അതിന് ഭരണഘടന അവർക്ക് അവകാശം നൽകുന്നുണ്ട്.
ഇവിടെ ഈ ഫോർട്ട് കൊച്ചിയിലാണ് അദ്ദേഹം മരിച്ചിട്ടുള്ളത്.
അതെ അതെ,
അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന പണി ഇതാണ്. മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികൾ വന്ന് മലയാളം പഠിപ്പിക്കുന്നു, മുസ്ലിങ്ങൾ മലയാളം പഠിക്കുന്നില്ല. മുസ്ലിങ്ങളെ മലയാളം പഠിപ്പിക്കുക, മുസ്ലിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുക, മുസ്ലിങ്ങളെ കലാപത്തിന്, ഈ ദൈവത്തിന് വേണ്ടി മരിക്കാൻ പോകുന്നവനെ ദൈവത്തിന് വേണ്ടിയോ മനുഷ്യർക്ക് വേണ്ടിയോ ജീവിക്കാൻ പ്രേരിപ്പിക്കുക, ഇങ്ങനെ ഇങ്ങനെ നേരായ മട്ടിൽ മതത്തെ വ്യാഖ്യാനിക്കുക. ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ പോസിറ്റീവ് മിഷണറി പ്രവർത്തനം നടത്തിയിരുന്നു ഒരു കാലമുണ്ട്. അപ്പോൾ ഇത് മൂന്ന് ഘട്ടങ്ങളാണ് ഞാൻ പറഞ്ഞു വന്നത്. ഒന്ന്, ഈ ആദ്യകാലത്തെ പട്ടിണിയുടെ ഒരു കാലം. രണ്ട്, ജാതീയതയിൽ നിന്ന് മതം മാറിപ്പോയ ഇസ്ലാമിലേക്കും ക്രിസ്ത്യാനിറ്റിയിലേക്കും ആളുകൾ പോയ കാലം. മൂന്നാമത്തെ കാര്യം, സമാന്തരമായിട്ട് ക്രിസ്ത്യൻ മിഷണറിമാർക്ക് സമാന്തരമായിട്ട് മുസ്ലിം മിഷണറിമാരുണ്ടായി വന്നൊരു കാലം. അത്രയും ആരോഗ്യകരമായിരുന്നു. ഈ മൂന്ന് ഇതിന് ശേഷമുള്ള ഒരു നാലാമത്തെ കാലം വളരെ കൃത്യമാണ്. കുട്ടികൾക്ക് ഈ ലവ് അല്ലെങ്കിൽ പ്രണയം ഒരു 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 ഭ്രാന്തമായ ആ കൗമാരത്തിൻ്റെ ഒരു ദൗർബല്യത്തെ പഠിച്ചിട്ട് മുസ്ലിം കുട്ടികളെ ബോധപൂർവം മുസ്ലിം വർഗീയവാദികളായ വർഗീ വർഗീയവാദികളുടെ അല്ലെങ്കിൽ മൗലികവാദികളുടെയൊക്കെ കളത്തിൽ പെട്ടുപോയ കുട്ടികളെ ബോധപൂർവം ട്രെയിൻ ചെയ്തെടുത്തിട്ട്
അവർക്ക് ഈ പറയുന്ന പോലെ ബൈക്കും ഫോണും ഒക്കെ കൊടുത്ത് അങ്ങനെ ചെയ്യുന്നുണ്ടാവുമോ?
സൗകര്യങ്ങൾ കൊടുത്തിട്ട് തീർച്ചയായിട്ടും ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്തരം സംഭവങ്ങൾ ഇപ്പോൾ നമ്മളതിലേക്ക് വരാം. അത്തരം സംഭവങ്ങൾ ഉണ്ടായതിൻ്റെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണല്ലോ കുട്ടികൾ പ്രണയത്തെ എല്ലാം മറന്ന് പ്രണയത്തിൽ അകപ്പെട്ടു പോയ കുട്ടികളാണല്ലോ പിന്നീട് പലതരത്തിൽ അതിനെ അവ അതിനെ ഉപയോഗപ്പെടുത്താൻ അവർക്ക് പല ചാനലുകളുണ്ട്. ഒന്ന്, ഒരു കുട്ടി മതം മാറി എന്ന് കേട്ടാൽ അതിന് ഫണ്ട് കിട്ടാനുള്ള ഏജൻസികളുണ്ട്.
ഉണ്ടോ ശരിക്കും?
ഓർമ്മയുണ്ടോ എന്നറിയില്ല, നമ്മുടെ നാട്ടിൽ തീർച്ചയായിട്ടും ഉണ്ട്, ഏജൻസികളുണ്ട്, അവർ പണം വാങ്ങുന്നുണ്ട് ധാരാളം.
ശരിക്കും ഉണ്ടോ അങ്ങനെ? അപ്പോൾ നമ്മുടെ അഖില മതം മാറിയപ്പോൾ ആ ഫണ്ട് ആർക്ക് കിട്ടിക്കാണും?
ആ ഫണ്ട് ആർക്ക് കിട്ടിക്കാണും എന്നുള്ളത് നമ്മൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ അവർ ആ അഖിലയുടെ കേസ് ഒരു കാരണവശാലും കിട്ടാൻ സാധ്യതയില്ല.
അഖിലേക്കാണോ കിട്ടുക? അത് അത് മതം മാറ്റുന്ന ആൾക്കാർ.
ഇത് മതം മാറ്റുന്നവർക്കുള്ളതാണ്.
ഓ,
മതം നാളെ ഇസ്ലാമിലേക്ക് വരാനിടയുള്ളവരെ ഇതിലേക്ക് എത്തിക്കുന്നവർക്കാണത് കിട്ടാ കിട്ടുന്നത്. പണ പണമില്ലാതെ ഇപ്പം ഞാൻ ആലോ ഒന്ന് ആലോചിച്ച് നോക്കൂ സുനിൽ സാർ, ഇവിടെ ഇവരുടെയൊക്കെ വരുമാനം എന്താണ് നിങ്ങൾക്കറിയോ? നമ്മൾ ജേർണലിസ്റ്റുകൾ എന്നുള്ളതൊക്കെ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. മലയാള മനോരമയ്ക്ക് സാധിക്കുമോ ഒരു പത്രത്തിൻ്റെ നാല് എഡിഷനുകൾ ഒരു ദിവസം ഉദ്ഘാടനം ചെയ്യാൻ?
പറ്റില്ല.
എങ്ങനെയാണ് പറ്റുന്നത്? ഇവർക്ക് എവിടുന്നാണ് പണം കിട്ടുന്നത്?
അത്
മലയാളത്തിലെ ഒരു വലിയ കവി എന്നോട് പറഞ്ഞത്, ആ പത്രത്തിൽ എഴുതിയാലാണ് ഞങ്ങൾക്ക്, കവി തന്നെ പേര് അപ്പോൾ പറഞ്ഞതാണ്, ആ പത്രത്തിൽ എഴുതുമ്പോഴാണ് ഞങ്ങൾക്ക് കവിതയ്ക്ക് ന്യായമായ വില കിട്ടുന്നത്. ഞാൻ അവനോട് പറഞ്ഞു, അത് മനോരമയിൽ എഴുതിയാൽ പോലും അത്ര കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, റബ്ബറിനില്ലാത്ത വിലയുണ്ട് മനുഷ്യൻ്റെ ചോരക്ക്, ആ കാശാണെന്ന് ഓർക്കണം എന്നയാളോട് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് പണത്തിൻ്റെ വരവുണ്ട്, പണത്തിൻ്റെ വരവിൽ പണത്തിൻ്റെ സോഴ്സ് ഇല്ലെങ്കിൽ, ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ഇവരുടെ പണത്തിൻ്റെ സോഴ്സ് അവസാനിപ്പിച്ചാൽ, അത് അറി അത് കൃത്യമായി കണ്ടെത്തിയാൽ തന്നെ KERALA ത്തിലെ ഭീകരപ്രവർത്തനങ്ങൾ
അല്ല, പണത്തിൻ്റെ വരവ് എന്ത് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ചില പത്രങ്ങൾ പ്രതിസന്ധിയാവുന്നതും ചിലത് പൂട്ടിപ്പോകുന്നതും.
അത് ആ അതും ഒരു കാരണമാവാം, വിദേശ പണം
അതുകൊണ്ട് ഒരുപക്ഷെ മോദിയോടുള്ള ശത്രുതയ്ക്കൊരു കാരണം ഈ പണത്തിൻ്റെ ഫ്ലോ കുറയുന്നതും കൂടിയാവാം.
അങ്ങനെയായി വരാം, അങ്ങനെയായി വരാം. ഇതിലിപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യങ്ങൾ, ഇപ്പോൾ മാധവിക്കുട്ടിയുടെ കേസിൽ ഇത്തരത്തിൽ കാലേക്കൂട്ടി ഒരു പ്ലാനിങ് നടന്നിട്ടില്ല. സമദാനി എന്ന മനുഷ്യൻ്റെ വ്യക്തിപരമായ
താല്പര്യത്തിൻ്റെ.
താല്പര്യമാണോ ദൗർബല്യങ്ങളാണോ അദ്ദേഹത്തിൻ്റെ ചില ഭ്രമങ്ങളും വിഭ്രമങ്ങളും ഒക്കെയാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ കയ്യിൽ അദ്ദേഹത്തിന് ഇരയായി തീർന്ന മാധവിക്കുട്ടിയെ അവരുടെ ദൃഢനിശ്ചയവും അവരുടെ ഒരു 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 ഒരുതരം വിഭ്രമത്തിലും അവർ മതം മാറി. സമദാനിക്ക് കൊടുത്ത വാക്കനുസരിച്ച് മതം മാറിയതാണ്. സമദാനി അത് ഇത് ഇവർ നിരസിക്കും എന്ന് എന്ന് വിചാരിച്ചിട്ട് വെച്ച ഓഫറാണ്.
അതെ അതെ,
പക്ഷേ ഇവരെ ഇവർ ഉപയോഗപ്പെടുത്തി മതം മാറിയിരിക്കുന്നു. മാധവിക്കുട്ടിയാണല്ലോ മതം മാറിയത്, സമദാനിയേക്കാൾ വലിയ പേഴ്സൺ, വലിയ തുക കിട്ടിയെന്ന് ആ പുസ്തകം പറയുന്നുണ്ട്.
വലിയ തുക കിട്ടിയെന്നാണ് പറയുന്നത്.
ആ പുസ്തകം അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഈ മതം മാറിയതിന് ശേഷം മറ്റു കാരണങ്ങളാൽ പ്രണയത്തിൻ്റെ പേരിൽ ഈ ലൗ ജിഹാദ് തുടക്കത്തിൽ പ്ലാൻ ചെയ്തിട്ടല്ലാതെ പോലും പ്രണയത്തിൻ്റെ പേരിൽ മതം മാറിയയാൾ മതപരിവർത്തനത്തിൻ്റെ ഒരു കരുവായി വിൽക്കപ്പെടുമ്പോഴും അതിനെ ലവ് ജിഹാദ് എന്ന് വിളിക്കാം എന്നാണ് ഞാൻ പറയണത്.
ബോധപൂർവം കാലേക്കൂട്ടി കുട്ടികളുടെ മനസ്സിൽ വിഷം കുത്തിവെച്ച് നിങ്ങൾ ഈ ക്രിസ്ത്യൻ കുട്ടികളെ ഹിന്ദു കുട്ടികളെയൊക്കെ സൗകര്യം കിട്ടിയാൽ പ്രണയിക്കണം
അങ്ങനെ പറയുന്നുണ്ടാവുമോ?
അങ്ങനെ പറഞ്ഞ് എനിക്ക് പറയാനുള്ള സാധ്യതയൊന്നും കുറവല്ല. കാരണം ഈ കുട്ടികളെ ഇങ്ങനെ വളച്ചു കെട്ടി പ്രണയി ജീവിക്കാനാണെങ്കിൽ എന്തിനാണ് സാറേ കുട്ടികളെ കൊണ്ടുപോയിട്ട് ഇവിടുന്ന് അഫ്ഗാനിസ്ഥാനിലേക്ക് ചാവേറാവാൻ?
അതെ, മതം
ഞാൻ ഞാൻ പ്രേമിക്കുന്ന ഞാൻ പ്രണയിക്കുന്ന ഒരു ഒരു പെൺകുട്ടിയെ അങ്ങനെ അങ്ങനെ കുരുതി കൊടുക്കാൻ കഴിയുമോ ഒരാൾക്ക്?
പ്രണയമില്ല അതിനകത്ത്,
ആ പ്രണയമില്ല എന്ന് ഉറപ്പല്ലേ? പിന്നെ ഇവൻ്റെ പണി എന്തായിരിക്കും? ഇവന് ഒന്നുകിൽ ഇവൻ ട്രാപ്പിലകപ്പെട്ട് ഇവന് കിട്ടിയ പണത്തിൻ്റെ കണക്ക്, അല്ലെങ്കിൽ ഇവനെ വ്യാമോഹിപ്പിച്ച് നിർത്തിയിരിക്കുന്ന അധാർമികമായ ഒരുപാട് വികാരങ്ങൾ ആ അതും പഠിപ്പിച്ചിട്ടുണ്ടാവും ഒരു കുട്ടി.
സ്വർഗം കിട്ടുമെന്നുള്ളതായിരിക്കും.
അങ്ങനെ ഈ പാവത്തെ കൊണ്ടുവന്ന് പറ്റിച്ചിട്ട് അവൾക്ക് ജീവിതം കൊടുക്കാതെ അവളെ മരണത്തിലേക്ക് തള്ളിവിട്ടിട്ട് അവന് സ്വർഗം ഇവന് സ്വർഗം കിട്ടും, അവക്കല്ല.
അവന് മദ്യപ്പുഴയും ഹൂറികളെയൊക്കെ കിട്ടും.
ആ അതൊക്കെ സ്വർഗത്തെക്കുറിച്ചുള്ള ഇവരുടെ കൺസെപ്റ്റാണ്. അതൊക്കെ ഇസ്ലാമിനകത്ത് തന്നെയുള്ള കൊള്ളാവുന്ന തലക്കകത്ത് ആൾപ്പാർപ്പുള്ള പണ്ഡിതന്മാരൊക്കെ എന്താണ് സ്വർഗമെന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതൊന്നും ഇവൻ ഇവൻ ഈ പറയുന്നൊന്നുമല്ല. ഈ മൗലാനമാർ പറയുന്ന ഒരു ഒരു കള്ളും പെണ്ണും ഫുട്ബോൾ ഗ്രൗണ്ടും ഒന്നുമല്ല അവിടെ ഉള്ളത്. അത് വേറെ ഒരു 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 ആത്മീയ ചിന്താ പദ്ധതിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യത്തിൽ ഞാൻ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത് അതുകൊണ്ടാണ്.
ഞാൻ അവസാനമായിട്ടൊരു ചോദ്യം ചോദിക്കട്ടെ. അതായത് ഈ ആൺകുട്ടികളെ, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൺകുട്ടികളെ ഇങ്ങനെ ഇതര മതസ്ഥരായ പെൺകുട്ടികളെ വശീകരിക്കാനും ലവ് ജിഹാദിൽപ്പെടുത്താനും ഉള്ള ശ്രമം നടക്കുന്നുണ്ടെന്നാണ് മാ മാഷ്ടെ ബോധ്യം.
അതെ,
എന്തുകൊണ്ടാണ് മുസ്ലിം പെൺകുട്ടികളെ ഇതര മതത്തിൽപ്പെട്ട യുവാക്കളെ ആകർഷിക്കാൻ വിടാത്തത്?
അതെനിക്ക് തോന്നുന്നത് ഒന്നാമത് ഇമാതിരി ഏർപ്പാടിന് പെൺകുട്ടികളെ, മുസ്ലിം കമ്മ്യൂണിറ്റിയാണല്ലോ, ഇമാതിരി ഏർപ്പാടിന് ബൈക്കും കൊടുത്ത് ഈ ഒരു തരത്തിലുള്ള സംഘടനാ പ്രവർത്തനത്തിനും സമീപകാലം വരെ പെൺകുട്ടികൾ ഉണ്ടായിരുന്നില്ല.
അല്ല, ബൈക്ക് വേണ്ട, ആണുങ്ങളെ പ്രലോഭിപ്പിക്കാൻ വിട്ടൂടെ മുസ്ലിം പെൺകുട്ടികളെ?
അല്ല, എന്തിനായാലും പ്രകോപിപ്പിക്കാൻ മുസ്ലിം പെൺകുട്ടികളെ ഇറക്കി വിട്ടിട്ട് ആൺകുട്ടികളെ സ്വാധീനിക്കാനോ ആൺകുട്ടികളെ അത്തരം വർക്കുകൾ നടന്നതായിട്ട് നമുക്ക് മുമ്പിൽ ഇപ്പോൾ ഇതുവരെയുള്ള സൂചനകളൊന്നുമല്ല.
അതെ, എന്തുകൊണ്ടല്ല അത് ചെയ്യാത്തത്? എന്തുകൊണ്ടായിരിക്കാം?
അത്
ഞങ്ങളുടെ പെൺകുട്ടികൾ പ്രഷ്യസാണ് എന്നുള്ള ഒരു കരുതലിൻ്റെ ഭാഗമാണോ? ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയും പെൺകുട്ടികളെ എങ്ങനെ വേണേലും എങ്ങനെ വേണേലും എന്ത് വേണേലും ചെയ്യാം.
അങ്ങനെയൊന്നുമില്ലാന്നേ. മുസ്ലിം പെൺകുട്ടികൾക്കില്ലാത്ത, മുസ്ലിം ആൺകുട്ടികൾക്കില്ലാത്ത എന്ത് എന്ത് വിശുദ്ധിയാണ് ഇപ്പോൾ പെൺകുട്ടിക്ക് കരുതേണ്ട കാര്യമുള്ളത്?
അല്ല, അങ്ങനെ ചെയ്യുന്നില്ല, അങ്ങനെ ചെയ്തതായിട്ട് കാണുന്നില്ല. ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ അല്ലെങ്കിൽ ഹിന്ദു ബോയിയെ ഒരു മുസ്ലിം പെൺകുട്ടി ഇതിൽപ്പെടുത്തി ലവ് ജിഹാദിൻ്റെ ഭാഗമായി കൊണ്ടുപോയതായിട്ടൊരു കഥയില്ല.
അതിൻ്റെ ഒരു അല്ല, അതിൽ പലപ്പോഴും എന്താ വെച്ചാൽ ഈ പുരുഷ മേധാവിത്വം ഇതിലൊക്കെ ഉണ്ടല്ലോ. ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടിയെ വേറൊരുത്തനെ പ്രണയിക്കാൻ വിട്ടാൽ അന്തിമമായി അതിലൊരു ആൺകോയ്മ വരും. അപ്പം നഷ്ടം സംഭവിക്കുന്നത്
അല്ല, നേരെ തിരിച്ചുണ്ട് നേരെ തിരിച്ചുണ്ട് ഹിന്ദു പെൺകുട്ടികളെ അല്ലെ ക്രിസ്ത്യൻ പെൺകുട്ടികളെ ഒരു മുസ്ലിം യുവാവിന് ലവ് ജിഹാദിൽപ്പെടുത്തിയോ അല്ലെങ്കിൽ പ്രണയിച്ചു കൊണ്ടുപോകാം. അതേസമയം ഒരു മുസ്ലിം പെൺകുട്ടിയെ ഒരു ഹിന്ദുവോ ക്രിസ്ത്യാനിയോ പ്രണയിച്ചാൽ അംഗീകരിക്കില്ല.
അല്ല, അംഗീകരിക്കാത്തതിൻ്റെ കാര്യം ഈ പറഞ്ഞ ആൺകോയ്മയുടെ പ്രശ്നമാണ് സാറേ. കാരണം എന്താ വെച്ചാൽ ആത്യന്തികമായി നഷ്ടം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി മതം മാറാനാണ് സാധ്യത കൂടുതൽ.
അതോ നിങ്ങളുടെ പെൺകുട്ടികളെ എന്തിനും ഉപയോഗിക്കാവുന്നതാണ്, ഞങ്ങളുടെ പെൺകുട്ടികൾ അങ്ങനെയല്ല എന്നുള്ളതാണ്.
അങ്ങനെ ആവണമെന്നില്ല. അത് അത് എനിക്ക് തോന്നുന്നു ഈ ആൺകുട്ടികൾക്ക് എപ്പോഴും ഏത് ഏത് കുടുംബജീവിതത്തിലുണ്ടല്ലോ ഒരു മേൽക്കോയ്മ വരും. അത് വന്നിട്ടുണ്ട്. ഇപ്പം മലയാളത്തിൽ വലിയ ഉദാഹരണങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ വലിയ എഴുത്തുകാരുടെയും ബുദ്ധിജീവികളുടെയൊക്കെ ഉദാഹരണങ്ങളുണ്ട്. പെണ്ണ് വീട്ടിൽ വന്ന് കയറുമ്പോൾ മാമോദിസ മുക്കിയിട്ട് മാത്രം വീട്ടിൽ കയറിയ ആൾ, അനുഭവങ്ങൾ ധാരാളമുണ്ട്.
അതെ അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ ആ ആൺകോയ്മയെ ഭയപ്പെടുന്നത്.
അതിൽ അതിവിപ്ലവകാരികളുണ്ട്.
അതെ അതെ, ഞാൻ ഉദാഹരണങ്ങളൊന്നും പറയാത്തത്.
അതായത് എനിക്കറിയാവുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ വാഹനത്തിലൊക്കെ ചേയുടെ പടം ഒട്ടിച്ചുകൊണ്ട് നടക്കുന്ന ആളാണ്.
ഓ
ഒരു ഹിന്ദു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു, മാമോദീസ മുക്കിയിട്ടേ വീട്ടിൽ കയറ്റിയുള്ളൂ.
പക്ഷേ ഇതിനൊക്കെ അതീതമായ പ്രണയങ്ങളുണ്ടായിട്ടുണ്ട്, ധാരാളമുണ്ട് സാർ, ധാരാളമുണ്ട്.
ഉണ്ട് ഉണ്ട്, ധാരാളം ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ മലപ്പുറത്ത് തന്നെ ഇഷ്ടം പോലെ ഉണ്ട്.
അത്തരം പ്രണയങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പ്രണയത്തിന് വേണ്ടി, പ്രണയം പ്രണയത്തിന് വേണ്ടിയാണ്.
ഇനി അങ്ങോട്ട് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാനുള്ളൊരു മെസ്സേജ് ഇതാണ്: ഒരു കാരണവശാലും പ്രണയിക്കുന്ന പ്രണയ പ്രണയ പ്രണയാഭ്യർത്ഥന നടത്തുമ്പോൾ ഒരു ഒരാൾ പ്രപ്പോസ് ചെയ്താൽ, കുട്ടി ആണോ പെണ്ണോ ആട്ടെ, പ്രപ്പോസ് ചെയ്താൽ ആദ്യത്തെ കണ്ടീഷൻ നമ്മുടെ ജീവിതത്തിൽ മതം കയറി വരാൻ പാടില്ല എന്നായിരിക്കണം. മതത്തിനെ, സ്വന്തം മതത്തെ പോലും വിസ് കുടുംബത്തെയും മതത്തെയും സമൂഹത്തെയും ഒക്കെ വിസ്മരിച്ചുകൊണ്ട് നടക്കേണ്ട ഒരു വികാരമാണത്.
അതെ,
അത് സംശുദ്ധമായി നിൽക്കണമെങ്കിൽ മറ്റെന്ത് ഇടപെട്ട ഇടപാടുകൾ, എന്ത് ചിന്തകൾ എന്ത് ചിന്തകൾ നമ്മുടെ പ്രണയത്തിൽ വന്നാലും മതം വരരുത്.
ഏതായാലും ഈ വിഷയം ആധികാരികമായി പഠിച്ച ഒരാളാണ് മാഷ്. മാഷ് ആവർത്തിച്ച് ഉറപ്പിച്ച് പറയുന്നു ലൗ ജിഹാദ് ഉണ്ട്.
ലവ് ജിഹാദ് ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷേ നമ്മുടെ ഏജൻസികളും പോലീസും സർക്കാരും അംഗീകരിക്കുന്നില്ല.
ഏജൻസികളുടെ
അവരംഗീകരിക്കുന്ന ഒരു കാലം വരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
തീർച്ചയായിട്ടും സന്തോഷം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.